ഹായ്, കക്കരി കൃഷിയുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കക്കരി കൃഷിയുടെ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തതാണ്. കക്കരി വിത്ത് മുളപ്പിച്ച് മണ്ണൊരുക്കി അത് നട്ട് ഒരു ഇരുപത് ദിവസം ആകുന്നത് വരെയുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ അന്ന് ചെയ്തിരുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയായിട്ട് അതിൻ്റെ കക്കരിയുടെ ഒരു വിള വിളവെടുപ്പ് വരെയുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കക്കരി വള്ളി വേലിപ്പന്തലിലേക്കാണ് പടർത്തി വിട്ടത്. അടിവളമായിട്ട് ജൈവവളം മാത്രം ഉപയോഗിച്ച് ആണ് ഞാൻ കൃഷി ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നീട് ഞാനിതിന് അങ്ങനെ കാര്യമായിട്ട് വളം ചെയ്തിട്ടില്ല. ഒരു പ്രാവശ്യം സ്ലറിയായിട്ട് പച്ചച്ചാണകവും കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഇതൊക്കെ അവിടെ ഒരു ഏഴ് ദിവസം പുളിപ്പിച്ച് അത് നേർപ്പിച്ച് സ്ലറിയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം സുഡോമോണസ് തളിച്ച് കൊടുത്തു. പിന്നെ കഠിനമായ വേനലായതുകൊണ്ട് തന്നെ പുഴുവിൻ്റെ ശല്യമൊക്കെ കുറവാണ്. കായ്ച്ചകൾ അത്യാവശ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കായ്ച്ചക്ക് വേണ്ടിയിട്ടൊരു കെണി വെച്ച് വെച്ചിരുന്നു ഇതിൽ. അതിൽ നിറയെ ഈ തേനീച്ചകളാണ് വന്ന് വീണത്, ചെറിയ തേനീച്ചകൾ. അതുകൊണ്ട് തന്നെ ഞാൻ ആ കെണി എടുത്ത് ഒഴിവാക്കി. അവിടെ ഇവിടെയായിട്ട് കായൊക്കെ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് കരപ്രദേശത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പം നല്ല വേനലാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഞാനിതിന് രാസവളമൊന്നും ചെയ്തിട്ടില്ല, എന്നാലും കാ അത്യാവശ്യമൊക്കെ ഉണ്ട്. അതുപോലെ കണ്ണിക്ക് കണ്ണിക്ക് അങ്ങനെ കാ വിരിഞ്ഞൊന്നും വന്നിട്ടില്ല. കാരണം വേലിപ്പന്തലിൽ ആയതുകൊണ്ട് തന്നെ വള്ളി നന്നായിട്ട് കാട് പിടിച്ച് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കായ ഉണ്ടായാൽ തന്നെ അത്യാവശ്യം കാ പറിക്കാനുള്ള വള്ളി ഇതിലുണ്ട്. ഈ പന്തൽ കാണുമ്പം തന്നെ അറിയാം കാട് പിടിച്ച് കിടക്കുകയാണ്. നിറയെ പൂക്കളുണ്ട്, കൂടുതലും ആൺപൂക്കളാണ്. നിറയെ പൂക്കൾ ഇട്ടിട്ടുണ്ട്. എന്നാലും കാ വിരിഞ്ഞിട്ടുള്ള പൂക്കളുമുണ്ട്. അപ്പം നമ്മളെ മണ്ണിൽ ഏതൊക്കെ മൂലകങ്ങളാണ് കുറവ് എന്നൊക്കെ പരിശോധിച്ചിട്ട് വേണം കൃഷിയൊക്കെ നടുമ്പോൾ, എന്നാൽ നമുക്ക് അതിൻ്റേതായ ഈൽഡ് കിട്ടും. ഞാനിവിടെ നമ്മളെ പാരമ്പര്യമായിട്ടുള്ള പഴയ കൃഷി രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.